ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കോൺഗ്രസായി മാറിയ, ഖദറുടുപ്പിച്ച് കോൺഗ്രസിലേക്ക് ആനയിച്ചയാൾ ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇല്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഞാൻ എന്ത് പറയാനാണ്, അല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യമില്ല. കോൺഗ്രസ് ഷാഫിയെ പോലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണെന്നറിയോ? അപ്രിയമായിട്ടുള്ള ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല, ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല.
അതെ,
വരിക, പറയുക, കേട്ടെഴുതി പോവുക, കൊടുക്കുക.
അത് നന്നായിട്ട് കൊടുക്കുക.
അതെ, അങ്ങനെയാണ്.
ഈ സന്ദീപ് വർഗീയ വർഗീയ ചായ ഉപേക്ഷിച്ചു വന്നതിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയുണ്ടോ? സി പി എം പോലുള്ള പാർട്ടി സന്ദീപ് വർഗീയ താഴ്വാരത്തിൽ നിന്ന് വരുമ്പം അതിനെ പ്രോത്സാഹനത്തോടെ കാണുകയല്ലേ?
അതെ, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏതിനെ? കോൺഗ്രസിൽ വന്നിട്ട് ആർ എസ് എസിന് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നതിനെ, അല്ലേ? അതിനെ ഞങ്ങൾ അതിന് ഞങ്ങളെ കിട്ടില്ല. അത് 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 പ്രോത്സാഹിപ്പിക്കാൻ അത് പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റും. ഞാൻ മലയാള മനോരമയിൽ വന്ന, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരൊറ്റ മിനിറ്റ്, ഞാൻ ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം. മനോരമയിൽ വന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. കാരണം മനോരമയാണ് സന്ദീപിന്റെ റൂട്ട് മാപ്പ് ബാംഗ്ലൂർ കോയമ്പത്തൂർ വഴി R S S B J അല്ല കോൺഗ്രസിലേക്കുള്ള റൂട്ട് മാപ്പ് കൃത്യമായിട്ട് വരച്ചത്. നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവാണ് അദ്ദേഹത്തെ ബി കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്, അല്ലേ? മനോരമ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോ മനോരമ ഓൺലൈനിന് ഹരിഗോവിന്ദൻ അഭിമുഖം കൊടുത്തിരുന്നു. അതിങ്ങനെയാണ്: സന്ദീപിന്റെ അമ്മ എനിക്കൊപ്പം ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകയായിരുന്നു. ആരുടെ? കോൺഗ്രസിന്റെ. അവരുമായി നല്ല ബന്ധമായിരുന്നു. സന്ദീപ് ബി ജെ പിയിലുള്ളപ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോകുമായിരുന്നു. അന്തർധാര പണ്ടേ ഉണ്ടെന്നാണ് അതിനർത്ഥം. സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. കേട്ടോളണേ, സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. നിങ്ങൾ സി പി എമ്മിലേക്കല്ല കോൺഗ്രസിലേക്കാണ് വരേണ്ടതെന്ന് ഞാൻ സന്ദീപിനോട് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? സി പി എമ്മിൽ അല്ല സി പി എമ്മിൽ വന്നാൽ പിന്നെ ആർ എസ് എസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ആർ എസ് എസിന്റെ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കലും സി പി എമ്മിലെ ഒപ്പം നടക്കലും ശരിയാവില്ല. അത് രണ്ടും കൂടി ചേരുന്ന സ്ഥലം കോൺഗ്രസ് ആണ്. അപ്പോ കോൺഗ്രസ്സുകാരനായ സന്ദീപിന്റെ തറവാട്ടിൽ ആർ എസ് എസിന്റെ കാര്യാലയം ഇരിക്കും. പിന്നെ ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ വിളക്കുളത്തി പൂജിക്കാൻ നാഗ്പൂർ വരെ പോരേണ്ട പോകേണ്ട കാര്യമില്ല, ചെത്തല്ലൂർ വരെ പോയാൽ മതി.
ഇത് ഏത് പത്ര ഏത് ഓൺലൈനിലാണ് വന്നത്?
മനോരമ ഓൺലൈൻ.
അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ എല്ലാവരും വാർത്തയും കൊടുക്കുന്നുണ്ട്.
ആ അല്ല, അത് നന്നായി. പക്ഷെ ഇത് സത്യമാണല്ലോ. അപ്പോ ഇത് സാക്ഷ്യപ്പെടുത്തിയല്ലോ. അമ്മ കോൺഗ്രസ്, കുടുംബം കോൺഗ്രസ്.
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ വാർത്തയും കൊടുക്കും.
അതെ,
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, എല്ലാ വാർത്തയും കൊടുക്കും.
ആ
ഇപ്പൊ അങ്ങനെ സ്ഥിരീകരിച്ചില്ലേ?
ശരി, നല്ല കാര്യം.